അത് അങ്ങോട്ട് വരണ്ട ആ ഭാഗത്തേക്ക്. വാല് ഇവിടെ തന്നെയാ. ദേ വാല്. അനക്കണ്ട. ആ വാല് കിട്ടി. ആ, വാല് കിട്ടിയാ മതി. വാല് കിട്ടിയാ ഓക്കെ.
ഇത് പിടിച്ചോ, ഇത്.
കത്തിരുതാട്ടോ. ഇതൊന്ന് കട്ട് ചെയ്യാം.
കത്തിയെടുത്ത, കത്തി, കത്തി.
ചേട്ടാ, മുന്നിൽ വരണ ചിലപ്പോ തലാൻ തുറന്ന് നീളണ്ടെന്ന് അറിയില്ല കേട്ടോ.
ആ, കത്തിയെടുത്തടാ.
ഇതല്ലേ?
ആ, കടി കിട്ടി കഴിഞ്ഞാൽ മറ്റേ അല്ലാണ്ട് കടിക്കും.
ഉം.
ഒരു കത്തി എടുക്കും, അതൊന്ന് കെട്ട് കടിച്ചേട്ടാ.
ഇത് മാറ്റണ.
കത്തിയെടുക്കടാ, കത്തി.
കെട്ട് കെട്ടിയാനാ.
ഈ കട്ട, ഈ കട്ട.
ആ.
കത്തിണ്ടാ? കത്തി എടുക്കാൻ പറ.
കത്തിയാട്ട്, കത്തിയാട്ട്.
എടുത്തല്ലോ.
ആ, കൊണ്ടുണ്ട്.
ദേ കൊണ്ടുണ്ട് കൊണ്ടുണ്ട് കൊണ്ടുണ്ട്.
കിട്ടെ.
കൊണ്ടുവാ, കൊണ്ടുവാ.
ആ, വിട്ടു വിട്ടു വിട്ടു, ഇത് വിട്ടു, ഇത് വിട്ടു.
അവനത്ര ആരോഗ്യമുള്ള സൈസാ.
സഞ്ചേട്ടാ, കാണണ്ടോ തല?
അത്യാവശ്യം പെട്ട സാധനാ.
തല അങ്ങോട്ട് ഉണ്ടാ? തല അവിടേക്ക് ഉണ്ടാ? തല അവിടെ ഉണ്ടാ?
അത്യാവശ്യം ഉണ്ട്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, തല അവിടെ ഉണ്ട്.
അത് അങ്ങോട്ട് കൊണ്ട് തലയ്ക്ക് വെച്ചോ.
ആ, അത് വരുന്നുണ്ട്, വരുന്നുണ്ട് കേട്ടോ. അത് നോക്കിയോളോ ചുറ്റും.
വരുന്നുണ്ട്, വരുന്നുണ്ട്. തല വന്നു.
ആ, അതുണ്ടല്ലോ.
ഇതേ തല അവിടെ.
ഉം, ഉം. അത്യാവശ്യം ചെങ്കാറ് സാധനം അത്. കണ്ടാ.
ചേട്ടാ. ആ, പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
ഉം, പറയാൻ പറ്റില്ല.
അതാ പിള്ളേരുടെ മാറി നിൽക്കാൻ പറഞ്ഞു.
ഉള്ളി കയറി, ഉള്ളി കയറി. ഉള്ളി കയറി, ഉള്ളി കയറി.
അടിക്കണുണ്ടോ?
കടിക്കുക. ആ.
അത് ഉള്ളി കയറണ ആദ്യം.
ഉം. ഒരു കവറുണ്ടോ വേറെ? കുത്തി പിടിക്കണോ?
കേറണം, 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 കേറും. ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. കേറണം തന്നെ.
ബാക്ക് മാറി കൊടുക്കട്ടോ.
പതുക്കെ തന്നെ കേറും.
നിന്നെ കൊല്ലാനൊന്നല്ലടാ, നീ പൊക്കടാ എനിക്ക്.
കേറാൻ കൂട്ടാക്കണല്ലോ അവൻ.
കഴുത്തി പിടിക്കണോ?
ദേഷ്യം ചവിട്ട് കൂട്ടി ഞാൻ.
അതെല്ലാരും കണ്ട് പേടിച്ചിട്ടത്. ബാക്കിലേക്ക് വിട്ടെ. ഞാൻ ബാക്കിലേക്ക് വരുന്ന പറഞ്ഞ.
അതാ അങ്ങനെ കേറില്ല അത്.
മാറി മാറി, അങ്ങോട്ട് അങ്ങോട്ട് വരണം, അങ്ങോട്ട് വരണ. ഇതുകൊണ്ടാ ചാക്ക.
ആളെ മോള് പോണ്ട്.
ചാക്കുണ്ടോ ചാക്ക്?
ആ, കേറുണ്ട് കേറുണ്ട് കേറുണ്ട്.
മനസ്സിലായി.
അവന് മനസ്സിലായി, അവനെ കൊല്ലാനെന്നല്ല. അവനെന്താ കുഴപ്പം?
അതിന്റെ ഉള്ളിൽ നിന്ന് ഒതുങ്ങണ ആള്. ആ, കേറി.
കേറാണ്ടിരിക്കാൻ പറ്റില്ല. ആ തല
അതല്ല, പേടിച്ചിട്ടാ, പേടിക്കണ്ട. അതല്ല, പേടിച്ചിട്ടാ.
പേടിയാലേ.
താൻ വരാന്ന് പറഞ്ഞാലാണ് ഞാനൊന്ന് ചവിട്ടി കൂട്ടിനെ.
ഓക്കെ, ചാക്ക്.
പിടിച്ചിണ്ടാവല്ലോ, പിടിച്ചിണ്ടാവല്ലോ ഫുള്ളും.
ഞാൻ ഫുള്ളെടുത്തു. എനിക്ക് സ്റ്റുഡിയോ ഇതുള്ളതാ, മീഡിയയുള്ളതാ.
ചെറിയൊരു വയറ്റ് ഞാൻ ബാത്റൂമിലിറങ്ങും. നിങ്ങളുടെ താനുറച്ചുള്ള ആളല്ലത്.
ഏ? ആ, സതീഷ് ഏർത്ത്.
അതെ, നീ.